Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
അങ്ങാടിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെ കീഴിൽ മാർച്ച് 1 മുതൽ ഏപ്രിൽ 25 വരെ വ്യാപാരോത്സവം 2025 സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അങ്ങാടിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെ കീഴിൽ മാർച്ച് 1 മുതൽ ഏപ്രിൽ 25 വരെ വ്യാപാരോത്സവം 2025 സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അങ്ങാടിപ്പുറം യൂണിറ്റിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ഒരു നിശ്ചിത തുകയ്ക്ക് ബില്ലാകുമ്പോൾ ഉപഭോക്താക്കൾക്ക് കൂപ്പൺ ലഭിക്കുന്നതാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങളായ എല്ലാ കടകളിലും ഈ കൂപ്പൺ ലഭിക്കും. യൂണിറ്റ് പരിധിയിൽ ഉൾപ്പെടുന്ന ജൂബിലി ജംഗ്ഷൻ മുതൽ ഓരാടം പാലം വരെയും പുത്തനങ്ങാടി, ഏറന്തോട് എന്നീ ഭാഗങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിലാണ് കൂപ്പൺ ലഭിക്കുക. വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി നൽകുന്ന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി സമ്മാനങ്ങളാണ് സംഘടന ഉപഭോക്താക്കൾക്കായി നൽകുന്നത്. ഒന്നാം സമ്മാനമായി സുസുക്കി ആക്സസ് സ്കൂട്ടറും രണ്ടാം സമ്മാനമായി 1 ടണ്ണിന്റെ എസിയും മൂന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും നാലാം സമ്മാനമായി വാഷിംഗ് മെഷീനും മറ്റനേകം പ്രോത്സാഹന സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ നൽകുന്നതാണ്.
നമ്മളെ വ്യാപാരോത്സവം 2025 അങ്ങാടിപ്പുറത്ത് വെച്ച് നടത്തുക എന്നുള്ളത്. അതിന് ഫസ്റ്റ് സമ്മാനമായിട്ട് കൊടുക്കുന്നത് നമ്മളെ സ്കൂട്ടർ, അതേമാതിരി സെക്കൻഡായിട്ട് കൊടുക്കുന്നത് എസി, തേർഡ് കൊടുക്കുന്നത് ഫ്രിഡ്ജ്, അതേമാതിരി വാഷിംഗ് മെഷീൻ. ഒട്ടനവധി സമ്മാനങ്ങളാണ് നമ്മളെ ഈ വ്യാപാരോത്സവത്തിൽ അങ്ങാടിപ്പുറത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഏത് ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഒരു നിശ്ചിത തുകക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ആ കസ്റ്റമേഴ്സിന് കൂപ്പൺ ചോദിച്ച് വാങ്ങിക്കുക. ആ കൂപ്പണിൽ ഇത്രയും സമ്മാനങ്ങൾ നമ്മൾ ഒട്ടനവധി സമ്മാനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങാടിപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം വ്യാപാരം ഒന്ന് ഉഷാറാക്കുക എന്നുള്ളതാണ്. ജനങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ കൊടുത്ത് ജനങ്ങളെ നമ്മൾ അങ്ങാടിപ്പുറത്തേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള പദ്ധതി. ഞങ്ങൾ ഇതിൻ്റെ അങ്ങാടിപ്പുറത്തുള്ളത് ഈ ജൂബിലി റോഡ് മുതൽ ഓരോടംപാലം വരെയും അതേമാതിരി തന്നെ പുത്തനങ്ങാടി വരെയാണ് ഞങ്ങളെ യൂണിറ്റിൻ്റെ പരിധി. ആ യൂണിറ്റിൽ അങ്ങാടിപ്പുറത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മെമ്പർഷിപ്പുള്ള ഏത് കടയിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ആ കസ്റ്റമേഴ്സിന് അതിൻ്റെ കൂപ്പൺ ലഭിക്കുന്നതാണ്.
മാർച്ച് 1 മുതൽ ഏപ്രിൽ 25 വരെയാണ് സമ്മാന പദ്ധതിയുടെ കാലാവധി. ഏപ്രിൽ 27-ന് നടക്കുന്ന ഫാമിലി ഫെസ്റ്റിൽ വെച്ച് വിജയികളെ തിരഞ്ഞെടുക്കുന്നതാണ്. അങ്ങാടിപ്പുറത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനു വേണ്ടിയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് president Jabbar, general secretary Abdul Latheef, treasurer Muhammad Ashraf, vice പ്രസിഡന്റുമാരായ വി ജെ ആന്റണി, മുഹമ്മദ് റഫീഖ്, ഉണ്ണികൃഷ്ണൻ, അബ്ദുൽ ഖാദർ, ജോയിന്റ് സെക്രട്ടറിമാരായ സക്കീർ ഹുസൈൻ, ബഷീർ, മനോജ്, പവിത്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.